സാറേ, ഏറ്റവും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വീണ്ടും ആരംഭിച്ചതായി ചില വിവരങ്ങൾ പുറത്തു വരുന്നു. അവരുടെ സ്ലീപ്പർ സെല്ലുകളുണ്ടല്ലോ, അതെല്ലാം സജീവമാവുകയാണ് 2 വർഷത്തിന് ശേഷം. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ഇത് വളരെ ഗൗരവമായി കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ വേറൊരു തരത്തിലുള്ള വളർച്ച. ഇത് കേന്ദ്ര ഇൻ്റലിജൻസിനൊക്കെ കൃത്യമായിട്ടറിയാം, NIAക്കൊക്കെ അറിയാം ഇവർ വേറൊരു തരത്തിൽ രൂപം കൊള്ളുമെന്ന്. എപ്പോഴും അങ്ങനെയാണ്, നിരോധിത സംഘടന വേറൊരു രൂപത്തിൽ വരും. അങ്ങനെയാണ് മുൻകാലങ്ങളിൽ കോൺഗ്രസ് സർക്കാരിൻ്റെ കാലത്ത് പല തീവ്രവാദ സംഘടനകളെ കുറിച്ചും എതിർപ്പുണ്ടായിരുന്നപ്പോൾ അത് സഹികെട്ട് നിരോധിച്ചു. പക്ഷേ അവർ തുടരന്വേഷണം നടത്തിയിട്ടില്ല. BJP സർക്കാർ അതല്ല, അതിനകത്തൊരു തുടരന്വേഷണം ഉണ്ടാകുന്നുണ്ട്. താഴെ തട്ടിലുള്ളവർ ഇനിയും ഉയർന്നു വരാൻ സാധ്യതയുള്ളത് കൊണ്ട് അവരെയൊക്കെ തന്നെ ഒതുക്കിയിടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ഈ സംസ്ഥാനത്ത് ഇൻ്റലിജൻസിന് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ടെന്ന് പറയുന്നത് ഇവർ വേറൊരു തരത്തിലിങ്ങനെ കൂട്ടം ചേരുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവർക്ക് പ്രത്യേകിച്ചൊരു പേരില്ല സംഘടനയ്ക്ക്, അങ്ങനെ ഒരു ഔദ്യോഗിക രേഖകളൊന്നും തന്നെ ഇല്ല. ഇവരൊത്തുകൂടുന്നുണ്ട് പാർക്കില്, ബസ് സ്റ്റാൻഡില്. എനിക്ക് തോന്നുന്നു പഴയ കാലത്ത് ഈ നക്സൽ പ്രസ്ഥാനത്തിൻ്റെ ഒരു സ്വഭാവം ഇത്തരത്തിലായിരുന്നു. അവിടെ ഇവിടങ്ങളിലൊക്കെ കൂട്ടം ചേരുക, അവിടെ ഇരുന്ന് ആണ് കാര്യങ്ങളൊക്കെ തീർച്ചപ്പെടുത്തുക. അതിനോടൊപ്പം ഇവർ ചെയ്യുന്ന മറ്റൊരു ഒരു മേലങ്കി എടുത്ത് അണിയുന്നത് ഇവര് മനുഷ്യാവകാശ പ്രവർത്തനങ്ങളിലേക്ക് തിരിയുന്നു. അതായത് സാമൂഹ്യ സേവനം, മനുഷ്യാവകാശം, പരിസ്ഥിതി മേഖല എന്നിവയോട് ഒരു വലിയ അടുപ്പം ഇവർ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സംഘടന പരിസ്ഥിതിയോടും മനുഷ്യാവകാശ പ്രവർത്തനത്തിനോടും സാമൂഹ്യ സേവനവുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ അതിനെ ആരും ചോദ്യം ചെയ്യില്ല, തടസ്സപ്പെടുത്തില്ല, സംശയവും ഉണ്ടാകില്ല.
കുറച്ച് ഒരു മാസം മുൻപായിരുന്നല്ലോ മെക്സവനുമായി ബന്ധപ്പെട്ട വിവാദം ഉണ്ടായത്.
അതെ, അത് മെക്സവൻ അത് വളരെ നാളുകൾക്ക് ഉണ്ടായിരുന്നതാണ്. അങ്ങനെയാണ് ഈ അത്തരത്തിലുള്ള ഭീകര പ്രസ്ഥാനങ്ങളെ ഒക്കെ എതിർത്ത് ലേഖനങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ഹമീദ് ചേന്നമംഗലൂർ പറഞ്ഞിട്ടുള്ളത്. അത് ഇവരുടെ ഏരിയകളിൽ മാത്രമാണ് കൂടുതലായിട്ടും ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ നമ്മളിങ്ങോട്ട് ഈ കേരളത്തിൻ്റെ തെക്കേ അറ്റത്തെങ്ങാനും ഈ മെക്സവൻ കേട്ടിട്ടുണ്ടോ? ഇല്ല. കോഴിക്കോട്, മലപ്പുറം ഇങ്ങനെയുള്ള ചില പ്രദേശങ്ങളിൽ മാത്രമാണ്. അത് എന്താണ് പറഞ്ഞിരുന്നത്? ഇത്തരത്തിൽ, അതായത് പിന്നെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ അതിനെ അതിജീവിക്കുന്നതിന് വേണ്ടി, നല്ല ആരോഗ്യവാന്മാരായിട്ട് കഴിയുന്നതിന് വേണ്ടി, അത്തരത്തിലുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടി, സമൂഹത്തെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരെയാണ് സംശയിക്കുക?
കായിക അഭ്യാസം.
പക്ഷെ ഇത് മുഴുവൻ ഈ മേലങ്കി അണിഞ്ഞ് വിഷമുള്ളിൽ നിറച്ച് ഇറങ്ങിയിട്ടുള്ളവരാണ്. ഇവരെ നമുക്കറിയാമല്ലോ, 2 വർഷമായി ഈ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിട്ട് ഉന്നത നേതാക്കന്മാരെല്ലാം കൽത്തുറുങ്കിനുള്ളിൽ കിടക്കുകയാണ്. സൂര്യപ്രകാശം കണ്ടിട്ട് 2 വർഷമാകുകയാണ്. ആലപ്പുഴയിൽ ഇവരെ അഴിഞ്ഞാടുകയല്ലേ ചെയ്തത്? ആലപ്പുഴ നഗരവീഥികളിലൂടെ ഒരു മൂത്ത പോപ്പുലർ ഫ്രണ്ടുകാരൻ്റെ തോളിലിരുന്നല്ലേ ഒരു ഇളമുറ പോപ്പുലർ ഫ്രണ്ടുകാരൻ വിളിച്ചത്, അരിയും മലരും കുന്തിരിക്കവും കരുതിക്കോ വരുന്നുണ്ട് നിന്റെയൊക്കെ കാലന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കേരളം മുഴുവൻ നടുങ്ങിപ്പോയില്ലേ? അതിനു മുമ്പ് TJ ജോസഫിൻ്റെ കൈവെട്ടിയത്, അഭിമന്യുവിൻ്റെ കൊല, ഇതൊക്കെ നമുക്ക് പിന്നെ മറക്കാൻ കഴിയുമോ? അപ്പോൾ ഇത് ഇവർ വേറൊരു തരത്തിലേക്ക് മാറുകയാണ്. SDPI ആയിട്ട് രൂപം കൊണ്ടിട്ടുണ്ട്. SDPIയിലോട്ട് കൂടുതൽ ചേക്കേറിയിട്ടുണ്ട്.
ഇത് നമ്മുടെ സംസ്ഥാന സർക്കാർ വളരെ ഗൗരവകരമായി തന്നെയായിരിക്കും ഇത് എടുക്കാനുള്ള സാധ്യത.
അത് വളരെ ഗൗരവമായിട്ടൊന്നുമില്ല. ഇവർക്കൊക്കെ തന്നെ SDPIയുടെ സഹായം ആവശ്യമുണ്ട് കേരളത്തിലെ 2 മുന്നണികൾക്കും. എന്നിട്ട് പിന്നെന്താ പിണറായി വിജയൻ പറയുന്നുണ്ട്,
അത് നമ്മൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് കണ്ടതാണല്ലോ, കോൺഗ്രസിന്റെ കൊടിക്ക് മുൻപ് അവിടെ SDPയുടെ കൊടിയാണ് പ്രത്യക്ഷപ്പെട്ടത്.
അവരാണ് വിജയാഹ്ലാദ പ്രകടനം നടത്തുന്നതിൽ നേതൃത്വം കൊടുത്തത്. വയനാട്ടിലെ പിണറായി വിജയൻ പ്രസംഗിച്ചപ്പോൾ എന്താണ് പറഞ്ഞത്? ഇവിടെ മുസ്ലിം ലീഗ് പിന്നെ ജമാഅത്തെ ഇസ്ലാമി SDPIയുടെയും സ്വഭാവമാണ് വെച്ച് പുലർത്തുന്നത്, അവരുമായിട്ടുള്ള സഖ്യത്തെക്കുറിച്ചൊക്കെ പറയുകയുണ്ടായല്ലോ, അല്ലേ? ഈ SDPIയെ ഒക്കെ തന്നെ കിട്ടാതിരിക്കുമ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കാണ് പിണറായി പോയതെന്നുള്ളതാണ്. അത് അവിടെ ഒരു രാഷ്ട്രീയ തന്ത്രമാണ് പിണറായി കാണിച്ചതെന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഇത് ഈ പലതരത്തിൽ ഇപ്പോൾ ഉള്ള ഈ സ്ലീപ്പർ സെല്ലുകളൊക്കെ ഉണർന്നു. അവരിൽ പലരുടെയും ഈ ഫോൺ നമ്പറുകൾ പോലും കണ്ടെത്തി പരിശോധിച്ചു ഇന്റലിജൻസ്. പക്ഷെ സംശയിക്കത്തക്ക ഒരു സൂചന പോലും അതിൽ നിന്ന് കിട്ടിയിട്ടില്ല. അത് അവരുടെ ഒരു തന്ത്രമാണ്. ഒരു സംഘടന എന്ന് പറഞ്ഞ് ഒന്ന് ഫോം ചെയ്തിട്ടില്ല. ഒരു പേപ്പർ വർക്കുകൾ പോലും ഇല്ല. ഔദ്യോഗികമായി ഏതെങ്കിലും ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ച് ഇവർ ചേരുന്നില്ല. ഒരു കമ്മിറ്റി ഒന്നും ഫോം ചെയ്തിട്ടില്ല. അവരവിടെവിടങ്ങളിൽ നിന്നുകൊണ്ട് മാത്രം, ടെലിഫോണിൽ നിന്ന് പോലും യാതൊരു തരത്തിലുള്ള ഒരു സൂചന പോലും ലഭിക്കുന്നില്ല. അപ്പോൾ ഇത് ഇവർ അതിബുദ്ധിമാന്മാരാണ്. കാര്യങ്ങൾ ഇങ്ങനെ കൊണ്ടുപോയെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ കഴിയൂ എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അവർക്കറിയാം ഈ പറഞ്ഞ തരത്തിലുള്ള ഒരു രേഖകളൊക്കെ വന്നു കഴിഞ്ഞാൽ വീണ്ടും രായ്ക്ക് രാമാനം തൂത്തുവാരിക്കൊണ്ട് പോകുമെന്നറിയാം. NIA ആദ്യം വന്നു കഴിഞ്ഞ് എന്താ ചെയ്തത്? തൂത്തുവാരിക്കൊണ്ട് പോയില്ലേ? ആരറിഞ്ഞു?
അല്ല, കേന്ദ്ര സർക്കാർ എന്തെങ്കിലും ചെയ്യണം, സംസ്ഥാന സർക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്നു.
സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഈ പോപ്പുലർ ഫ്രണ്ട്, അതായത് ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകൾ ഏറ്റവും കൂടുതൽ ഉള്ളത് കേരളത്തിൽ തന്നെയാണ്.
അതെ,
ഉന്നത നേതാക്കന്മാർ, അവർക്ക് അവർ മനസ്സിലാക്കിയിട്ടുള്ളത് എന്താണ്? കേരളമാണ് പറ്റിയ സങ്കേതം. പല ഒളിത്താവളങ്ങളും പരിശീലന കേന്ദ്രങ്ങളും ഒക്കെ ഇവർ ഇതാണ്ടോ ഇത്തരത്തിൽ വേഷം മാറി വരുമ്പോൾ ആരാ സംശയിക്കുന്നത്? ഈ ടെലഫോണിൽ നിന്നോ എന്തെങ്കിലും തരത്തിലുള്ള സൂചനകളില്ല. അതുകൊണ്ടെന്താ ഇവരുടെ പേരിൽ ഇവരെ ആരെയും അറസ്റ്റ് ചെയ്യാൻ കഴിയത്തില്ല. ഇവരെ ആരെയും തന്നെ ഏതെങ്കിലും തരത്തിൽ നിരീക്ഷിച്ചാൽ തന്നെയും ഈ ഒരു വിവരവും തക്കതായ രേഖകൾ കിട്ടുന്നില്ല. എങ്കിലല്ലേ നടപടിയെടുക്കാൻ പറ്റുള്ളൂ. അതിന് സാധിക്കുന്നില്ല. ഈ പിന്നെ ആദ്യം വന്നിട്ട് എല്ലാത്തിനും തൂക്കിയെടുത്തുകൊണ്ട് പോയതിനൊക്കെ വ്യക്തമായ രേഖകളുണ്ട്. അവരുടെ സ്ഥാവര ജംഗമ വസ്തുക്കളെല്ലാം തന്നെ ജപ്തി ചെയ്തില്ലേ? പിന്നെ അത് ഇവരെ ഇവിടുന്ന് കൊണ്ടുപോയതിന് ശേഷമല്ലേ കേരള പോലീസ് തന്നെ വിവരങ്ങൾ അറിയുന്നത്? അല്ലെന്നുണ്ടെങ്കിൽ അറിയാം അത്തരത്തിൽ പിന്നെ കേന്ദ്രം ഒരു നീക്കം നടത്തുന്നത് ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു അറിവ് കൊടുത്തു കഴിഞ്ഞാൽ അത് നടക്കാതെ പോകും എന്ന് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇത്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് കാലമാണ്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പ് കാലത്ത് SDPIയെ പോലുള്ളത് വളരെ നിർണായക ശക്തിയായി മാറും. തിരുവനന്തപുരം ജില്ലയിലെ പാങ്ങോടിന് സമീപം ഒരു പഞ്ചായത്തിലൊരു വാർഡ് SDPI പിടിച്ചെടുത്തു. അത് കോൺഗ്രസിൻ്റെ കയ്യിലിരുന്നതാണ്. ഇതൊക്കെ അവർക്ക് ഒരു അവരുടെ ശക്തിക്കൊരു പിന്നെ ഒന്നുകൂടെ ഒരു പ്രചോദനം കിട്ടുകയാണ്. അതവർ കൂടുതൽ മേഖലകളിലേക്ക് പടർന്നു പന്തലിക്കും.
അത് ഇത്തരം പ്രവർത്തനങ്ങൾ ഈ ഇലക്ഷനും മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരമായിരിക്കും, ഈ ഇലക്ഷൻ ലക്ഷ്യമാക്കിയായിരിക്കും.
അതെ, തെരഞ്ഞെടുപ്പിനെ കൂടി മുമ്പിൽ കണ്ടുകൊണ്ടാണ്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ഇവർക്ക് കൂടുതൽ ആധിപത്യം സ്ഥാപിക്കാൻ കഴിയും. കാരണം അതൊരു ലോക്കൽ ബോഡി.
അത് കഴിഞ്ഞ തവണയും നാം കണ്ടിട്ടുണ്ടല്ലോ, ഈരാറ്റുപേട്ടയായാലും മുഴപ്പിലങ്ങാടായാലും പല പഞ്ചായത്തുകളിലും ഇവർക്ക് തങ്ങളുടെ സാന്നിധ്യം അറിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതെ
ഒരു മൂന്നാമത്തെ ശക്തിയായി വളർന്നു വരാൻ പലയിടങ്ങളിലും കഴിഞ്ഞിട്ടുണ്ട്.
അതെ, അത് വെച്ചാൽ ഇവർ തെരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള വിഷയങ്ങളാണ്. സാമൂഹ്യ സേവനം, മനുഷ്യാവകാശ പ്രവർത്തനം, പരിസ്ഥിതി, ഇതൊക്കെ, അതുപോലെ ഈ മെക്സവൻ ആരോഗ്യ സംരക്ഷണം. അത് ആരാ സംശയിക്കുന്നത്? ആരും സംശയിക്കില്ല. ഇതിനകത്ത് മറ്റു മതസ്ഥരിലുള്ളവർ പോലും അവരോടൊപ്പം ചേരുമെന്നുള്ളതാണ്. ആർക്കും ഇതിനകത്ത് പങ്കാളികളാകാം. അല്ലാതെ ഇത് പിന്നെ തീവ്ര മുസ്ലിം വിഭാഗം എന്നൊന്നോ അവർ ലേബലൊട്ടിച്ചിട്ടില്ല.
അല്ല, ഇതിനെ ഒരു പരിധിവരെ തടയാൻ കഴിയുന്നത് മുസ്ലിം ലീഗിനായിരിക്കുമല്ലോ. അവർ ഇതുമായി ബന്ധപ്പെട്ട അവരുടെ പ്രവർത്തനം എന്തായിരിക്കും?
മുസ്ലിം ലീഗ് തടയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ നീക്കം നമുക്കങ്ങനെ പറയാൻ പറ്റത്തില്ല. കാരണം UDFന് ഒക്കെ ഇവരുടെയൊക്കെ സഹായം വേണം. അപ്പോൾ മുസ്ലിം ലീഗ് തടഞ്ഞു കഴിഞ്ഞാൽ ഏത് തരത്തിലായിരിക്കും അതിന് മാറ്റമുണ്ടാകുക? വോട്ട് മാറിപ്പോകത്തില്ലേ? പ്രത്യേകിച്ച് 2026 തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് കോൺഗ്രസ്സിന് നിർണായകമായിട്ടുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സഹായവും അവർക്ക് കിട്ടിയേ പറ്റുകയുള്ളൂ. SDPI ആയിട്ട് SDP എന്ന് പറയുന്ന ഒന്ന് ഉണ്ടല്ലോ. ഈ പോപ്പുലർ ഫ്രണ്ടിലെ അവശേഷിച്ചിട്ടുള്ളവരെല്ലാം, നേതാക്കളല്ലേ പോയിട്ടുള്ളത്, അണികളുണ്ടല്ലോ, ഇവരെല്ലാം SDPIയിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. പുതിയൊരു സംഘടനയായിട്ട് അവർ ഫോം ചെയ്തിട്ടില്ല. SDPIയിൽ എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിലേക്ക് മാറി എന്നുള്ളതാണ്. അവർ തീവ്രവാദം തന്നെയാണ്, പോപ്പുലർ ഫ്രണ്ടിൻ്റെ അതേ സ്വഭാവം തന്നെയാണ് വെച്ച് പുലർത്തുന്നതെന്നുള്ളതും ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പിന്നെ ആ പേരില്ല എന്ന് മാത്രമേ ഉള്ളൂ. SDPI ആണ് കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും ഒക്കെ തന്നെ അവർ പ്രത്യക്ഷപ്പെട്ടതും അത്തരത്തിലാണ്. അവർക്ക് സ്വാധീനമുണ്ട്. വയനാട്ടിലെ പാർലമെൻറ്റ് മണ്ഡലത്തിൽ തങ്ങൾക്ക് നല്ല സ്വാധീനമുണ്ട് എന്നവർ തെളിയിക്കുകയാണ്. SDPI ആയാലും ജമാഅത്തെ ഇസ്ലാമി ആയാലും ഒക്കെ കൂടി
പണ്ട് തന്നെ ചില ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ടല്ലോ. ഈ കുഞ്ഞാലിക്കുട്ടിയും SDP നേതാക്കളും ഒരു ഹോട്ടലിൽ നിന്നും പുറത്തിറങ്ങി വരുന്ന ദൃശ്യങ്ങൾ വന്നിട്ടുണ്ട്.
അതെ ദൃശ്യം വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്കറിയാം. അത്തരത്തിലുള്ള അതൊരു തെരഞ്ഞെടുപ്പ് സമയത്തും ആയിരുന്നു എന്നുള്ളതാണ്.
അതെ.
വെറുതെ പറച്ചിലല്ല, ചിത്രം സഹിതമാണ്. അപ്പോൾ ഇതിനകത്ത് ചില നീക്കുപോക്കുകൾ നടന്നു എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോഴും അതുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. അപ്പോൾ എന്തായാലും ഈ വന്നിരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് പിന്നെ വളരെ ഗൗരവമായിട്ട് കാണേണ്ടതാണ്. അതുകൊണ്ടാണ് പത്രം വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ കൊടുത്തിട്ടുണ്ട്. നേതാക്കൾ അജ്ഞാതരുമാണ്. പക്ഷേ എന്തായാലും ഇന്റലിജൻസ് ഇത് വളരെ കൃത്യമായി നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്.